വാർത്തകൾ വിശദമായി നോക്കാം. ഇടുക്കി അടിമാലിയിൽ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധവുമായി ദമ്പതികൾ. ദയാവധത്തിന് തയ്യാറെന്ന ബോർഡ് വെച്ചാണ് പ്രതിഷേധം. ഇരുവർക്കും ക്ഷേമ വികലാംഗ പെൻഷനുകൾ മുടങ്ങിയിട്ട് മാസങ്ങളായി. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, ഇടുക്കിയിൽ പെൻഷൻ മുടങ്ങിയതിലാണ് വീണ്ടും പ്രതിഷേധവുമായി ദമ്പതികൾ രംഗത്തെത്തിയിരിക്കുന്നത്. ദയാവധത്തിന് തയ്യാറെന്ന ബോർഡ് വെച്ചാണ് പ്രതിഷേധം. എന്താണ് ഇവർക്ക് ഈ പെൻഷൻ മുടങ്ങാനുള്ള കാരണം? എന്താണ് ഇവർ പറയുന്നത്?
ആതിര, ഈ അടിമാലി അമ്പലപ്പടിക്ക് സമീപമാണ് വൃദ്ധ ദമ്പതികൾ നടത്തി വന്നിരുന്ന പെട്ടിക്കടയ്ക്ക് മുൻപിലാണ് ഈ ദയാവധത്തിന് തയ്യാറാണെന്ന് ഇവർ ബോർഡ് സ്ഥാപിച്ച് സ്ഥാപിച്ചത്. ഏതായാലും വികലാംഗായ അറുപത്തൊന്നുകാരി ഓമനയും ഭർത്താവ് എഴുപത്തിരണ്ട് വയസ്സുള്ള ശിവദാസും അടിമാലി അമ്പടി അമ്പലപ്പടിക്ക് സമീപം പഞ്ചായത്ത് മുൻപ് അനുവദിച്ചു നൽകിയ പെട്ടിക്കടയിൽ തന്നെയാണ് താമസവും. കടയിലെ ചെറിയ വരുമാനമായിരുന്നു ആകെയുള്ളൊരു ആശ്വാസം. എന്നാൽ ഈ ഈ ചെറിയ കടയായതിനാൽ അതിലും വരുമാനം ഇല്ലാത്തതിനാൽ ഏക ആശ്രയം ഈ പെൻഷൻ മാത്രമായിരുന്നു. മാസങ്ങളായി തങ്ങൾക്ക് ലഭിക്കേണ്ട പെൻഷൻ പൂർണ്ണമായി മുടങ്ങിയതോടെ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ഇവർ സമരവഴിക്ക് മുന്നോട്ടിറങ്ങിയത്. ഏതായാലും കുളമാൻകുഴി ആദിവാസി കോളനിയിലുള്ള ഭൂമിയിൽ നിന്നും അവർക്കൊരു ചെറിയ ആദായമുണ്ടായിരുന്നു. പക്ഷെ അവിടെ ആദായം തേടാൻ ശ്രമിച്ചാൽ ഈ കാട്ടാനക്കൂട്ടത്തിന്റെ ഒരു കൃഷി പൂർണ്ണമായി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോഴാണ് ഇവർ ഈ ഇവിടെ ഒരു പെട്ടിക്കട അഭയം പ്രാപിച്ചത്. ഏതായാലും ഈ പെൻഷൻ ലഭിക്കാതെ ഒരു അഞ്ചു മാസമായി ഈ പെൻഷൻ ലഭിക്കാത്തതോടെ ഇവർ വളരെ ഒരു പട്ടിണിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിരവധി തവണ പഞ്ചായത്തിലെല്ലാം തന്നെ പോയി ചോദിച്ചെങ്കിലും പെൻഷൻ ഇപ്പോൾ ലഭിക്കും എന്നുള്ളൊരു ഉത്തരം മാത്രമായിരുന്നു ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് സഹികെട്ട് തങ്ങൾ ഈ കടയ്ക്ക് പെട്ടിക്കടയ്ക്ക് മുമ്പിൽ തന്നെ ദയാവധത്തിന് തയ്യാറെന്ന ഒരു ബോർഡ് സ്ഥാപിച്ച് ഈ ദമ്പതികൾ ഇപ്പോൾ സമരത്തിലുള്ളത്. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ വണ്ടിപ്പെരിയാറിലും ഒരു തൊണ്ണൂറ് വയസ്സുകാരി ഈ പെൻഷൻ മുടങ്ങിയതിന് റോഡ് തടഞ്ഞ് ഒരു സമരം നടത്തിയിരുന്നു. ഏതായാലും ഈ പെൻഷൻ മുടങ്ങിയതിൽ വളരെ വ്യാപകമായ ഒരു പ്രതിഷേധം തന്നെയാണ് ജില്ലയിൽ, ഇടുക്കി ജില്ലയിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന ഉയർന്നു വരുന്നത്. ഏതായാലും ഈ ദമ്പതികൾക്ക് പെൻഷൻ ലഭിക്കാതെ പെൻഷൻ ലഭിക്കാതെ ഈ ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നാണ് ഇവരുടെ ഒരു തീരുമാനം. ആതിര,
ബിനീഷ്, അതുപോലെ തന്നെ ഇരുവർക്കും ക്ഷേമ പെൻഷനുകൾ ലഭിച്ചിട്ട് മാസങ്ങളായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് ഈ പെൻഷൻ ലഭിക്കാത്തതിന് കാരണം? അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലേ?
ഈ പഞ്ചായത്ത് പറയും പഞ്ചായത്ത് മസ്റ്ററിംഗ് നടത്തണമെന്നാണ് പറഞ്ഞത്. പക്ഷേ മസ്റ്ററിംഗ് നടത്തിയ ശേഷവും ഇവർക്ക് പെൻഷൻ ലഭിക്കും, പെൻഷൻ കയറിക്കോളും എന്നുള്ളൊരു വാക്കുകൾ മാത്രമാണ് പഞ്ചായത്ത് അധികാരികളിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ പല പ്രാവശ്യവും പഞ്ചായത്ത് പഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും കൃത്യമായ ഒരു മറുപടി ലഭിക്കാതെ വന്നതോടെയാണ് ഇവർ പട്ടിണിയിലാകുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നതോടെയാണ് ഇപ്പോൾ ഈ ദയാവധത്തിനുള്ള ഒരു ബോർഡ് സ്ഥാപിച്ച ഇവരെ സമരത്തിലേക്ക് എത്തുന്നത്. തങ്ങൾക്ക് പെൻഷൻ ഇനിയും ലഭിച്ചില്ലെങ്കിൽ തങ്ങൾ തീർച്ചയായും ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്നാണ് ഇവർ പറയുന്നത്. പല രാഷ്ട്രീയ നേതാക്കളും വന്നിട്ട് അനു- അനുനയിക്കാൻ ശ്രമിച്ചെങ്കിലും ഇവർ ഈ സമരത്തിൽ നിന്ന് പെൻഷൻ ലഭിക്കാതെ പിന്മാറില്ല എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ പെൻഷൻ മുടങ്ങിയത് കാരണം പലരും ആ സമരത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനുള്ള. അതുകൊണ്ട് തന്നെയാണ് വണ്ടിപ്പെരിയാറിലും തൊണ്ണൂറ് വയസ്സിലേക്ക് യാതൊരുവിധ നടപടിയില്ലാത്ത കാരണമാണ് റോഡ് തടയൽ സമരം വരെ ഉണ്ടാക്കി, തങ്ങൾ പെൻഷൻ ലഭിക്കാത്തത് മൂലം റോഡ് തടയൽ സമരം വരെ സൃഷ്ടിച്ച് ഇരുന്നത്. ഏതായാലും ഇത്തരത്തിൽ സമരം ഈ പെൻഷൻ ലഭിക്കാത്തത് മൂലം ഏറെ ഒരു പ്രതിസന്ധിയാണ് ഈ വയോധികരായ ആളുകൾ അനുഭവിക്കുന്നത്. കാരണം ഈ പെൻഷൻ പെൻഷൻ മാത്രമാണ് ഏക ആശ്രയമായി ഉള്ളത്. കാരണം ജോലിക്ക് വേറെ യാതൊരുവിധ വരുമാനമില്ലാതെ ഈ പെൻഷൻ ആശ്രയിച്ച് കഴിയുന്ന നിരവധി വയോധികരുണ്ട് ജില്ലയിലടക്കം. അവർക്ക് ഈ പെൻഷൻ മുടങ്ങിക്കഴിഞ്ഞാൽ അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അഞ്ചു മാസമായി മുടങ്ങി കിടക്കുന്ന പെൻഷൻ ഞങ്ങൾക്ക് എത്രയും വേഗം ലഭ്യമാക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ പട്ടിണിയിലാകും എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് എത്തിയാണ് പലരും ഈ സമര മുറിയിലേക്ക് നീങ്ങി നീങ്ങിയിരിക്കുന്നത്. ഏതായാലും ഇവർക്ക് ഈ അടിമാലി സ്വദേശികളായ വയോധികർക്ക് വയോധികരായ ദമ്പതികൾക്ക് പെൻഷൻ ലഭിച്ചില്ലെങ്കിൽ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന ഒരു നിലപാടിലാണ് ഇവർ ഉള്ളത്. അതിര.
ശരി ബിനീഷ്. ഇടുക്കി അടിമാലിയിൽ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധവുമായി ദമ്പതികൾ. ദയാവധത്തിന് തയ്യാറെന്ന ബോർഡ് വെച്ചാണ് പ്രതിഷേധം. ഇരുവർക്കും ക്ഷേമ വികലാംഗ പെൻഷനുകൾ മുടങ്ങിയിട്ട് മാസങ്ങളായി. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണി.